iQ Plus Interior and Electronics.
Ottapalam നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമായി ആകാശപാതയ്ക്ക് കർമ്മ പദ്ധതി വാഗ്ദാനം ചെയ്ത് എൻ.ഡി.എയുടെ നഗരസഭാ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രിക. റോഡ് ഷോയ്ക്കെത്തിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പ്രകടന പത്രിക പ്രകാശനം ചെയ്തു. സുരേഷ് ഗോപിയെ പങ്കെടുപ്പിച്ച് സെൻഗുപ്ത റോഡ് പരിസരത്ത് തുടങ്ങിയ റോഡ് ഷോ ന്യൂ ബസാറിൽ സമാപിച്ചു.
നായകൻ സുരേഷ് ഗോപി ദാ ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നു. അടിമുടി മാറ്റം സമൂലമായ കേരളത്തിന്റെ
വെള്ളപ്പൊക്ക ഭീഷണി നേരിടാറുള്ള ശാന്തിനഗർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ തോടുകൾക്ക് സംരക്ഷണ ഭിത്തി, ശാസ്ത്രീയമായ ടൗൺ പ്ലാനിംഗ്, അനധികൃത കയ്യേറ്റം ഒഴിപ്പിച്ചുള്ള നഗരവികസനം, റെയിൽവേ സ്റ്റേഷനു സമീപം ട്രാക്കിനപ്പുറം താമസിക്കുന്ന കുടുംബങ്ങൾക്കായി മേൽപ്പാലം, വൈദ്യുതി ശ്മശാനം, പാർക്കിംഗ് സൗകര്യം, സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി, ആരോഗ്യമേഖലയിൽ കൂടുതൽ ഡിസ്പെൻസറികൾ തുടങ്ങിയവയാണ് എൻ.ഡി.എയുടെ മറ്റു പ്രധാന വാഗ്ദാനങ്ങൾ. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.കെ. അനീഷ് കുമാർ, ജില്ലാ അധ്യക്ഷൻ പി വേണുഗോപാലൻ, മേഖലാ ജനറൽ സെക്രട്ടറി ടി ശങ്കരൻകുട്ടി, മണ്ഡലം പ്രസിഡന്റ് സി സുമേഷ് തുടങ്ങിയവർ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.